ഇന്നേ ഓഗസ്റ്റ് 15 നമ്മൾ ഫ്ലാഗ് ഉയർത്തലും ലഡു വിതരണവും ചെറുതായിട്ടൊരു കലാപരിപാടികളൊക്കെ നടത്തിയിട്ട് ദാ ഈ ആളെയും കൊണ്ട് ഒരു സ്ഥലം വരെ പോയിട്ട് വരെ പോകുന്നത് എങ്ങണ്ടാന്നറിയോ? തുഷാരഗിരിയിലേക്കാണ് കേട്ടോ. പെട്ടെന്നുണ്ടായ പ്ലാനിങ് ആണ്. അല്ലെങ്കിലും ഉണ്ടല്ലോ ഈ ഓവറായിട്ട് പ്ലാൻ ചെയ്യുന്ന ട്രിപ്പുകളെക്കാട്ടി ഉണ്ടല്ലോ സൂപ്പറാവുക നമ്മൾ പെട്ടെന്ന് പ്ലാൻ ചെയ്യുന്ന ട്രിപ്പുകളാട്ടോ. അങ്ങനെ ഞാനുണ്ട് ഞാനില്ല അങ്ങനെ പറഞ്ഞ് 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 അവസാനം ഞങ്ങൾ 10-18 പേരാണ് ഈ ട്രിപ്പിന് പോയത്. അങ്ങനെ ട്രിപ്പ് തുടങ്ങിയപ്പം പെയ്ത മഴയാണ്. പിന്നെ ഞങ്ങൾ തിരിച്ച് പിറ്റേ ദിവസം രാവിലെ ഓഫീസിൽ എത്തുന്നവരെ ഈ മഴ ഞങ്ങളൊപ്പം തന്നെ ഉണ്ടായിരുന്നേ. മഴ അവിടെ പെയ്യട്ടെട്ടാ. നമ്മളെ ടൂർ തുടങ്ങുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇടയ്ക്ക് നിർത്തില്ല, ടൈം ഉണ്ടാവില്ല, അപ്പോൾ എന്തെങ്കിലും സ്നാക്സൊക്കെ കൊണ്ടുവരണം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ വിതരണം ഇതിൻ്റെ ഇടയിൽ നടന്നേ. ഈ സ്നാക്സ് വിതരണം ചെയ്യുന്ന ആളാട്ടോ ടൂർ കോർഡിനേറ്റർ താഹിർ. അങ്ങനെ സ്നാക്സും കഴിച്ച് ആരോഗ്യം കിട്ടിയതിന് ശേഷം പിന്നെ അവിടെ നടന്നത് ഡാൻസ് പ്രോഗ്രാമാണ്. അത് സ്റ്റെപ്പ് അറിഞ്ഞിട്ടൊന്നുമല്ല, എല്ലാവരും തന്നെ അതിൽ പങ്കെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ അറിയാത്ത ഡാൻസും കളിച്ചിട്ടുണ്ടല്ലോ ക്ഷീണിച്ചിട്ട് ഞങ്ങൾക്ക് ചായ കുടിക്കാനായിട്ട് ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ വണ്ടി പാർക്ക് ചെയ്ത് തന്നത്. എല്ലാവരും ആവശ്യത്തിനനുസരിച്ച് ചായയും കാപ്പിയും ലൈമും ഒക്കെ ആയിട്ട് കുടിച്ച് വീണ്ടും യാത്ര തുടങ്ങിയേ. അങ്ങനെ കുറേ ദൂരം പോയപ്പോഴേക്ക് നമുക്ക് ചോറിനുള്ള സമയം. അങ്ങനെ മുർഷി ഡ്രൈവർ ഉണ്ടല്ലോ ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിലാണ് നിർത്തി തന്നത്. White House നല്ല അടിപൊളി ഹോട്ടലാണ്. അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ മെനു ടേബിൾ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാം വായിച്ചു നോക്കിയെന്നുള്ളൂ. ഓർഡർ ചെയ്തത് ബിരിയാണിയാണ്. അങ്ങനെ വെയിറ്റ് ചെയ്തിരുന്നു. അധികം നേരം ഇരുത്തിയിട്ടില്ല, പെട്ടെന്ന് തന്നെ ഞങ്ങളെ സാധനം ഫ്രണ്ടിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. സൂപ്പർ ബിരിയാണിയായിരുന്നു, സൂപ്പർ. അതായത് ഞാൻ ആരെങ്കിലും പോകുന്നുണ്ടെങ്കിൽ ഇതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. പിന്നെ ഞങ്ങൾ കയറിയത് Markaz Knowledge City എന്ന് പറഞ്ഞ സ്ഥലമാണ്. നല്ല സ്ഥലമാണ്. പോണ വഴിക്കാണ്, പറ്റുന്നവരൊന്ന് കയറി നോക്കുക. എന്താ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതൊരു റൗണ്ട് ചെയ്തിട്ടുള്ള ഒരു ബിൽഡിംഗ് ആട്ടോ. അതിൻ്റെ സെൻട്രലായിട്ടൊരു പള്ളിയുണ്ട്. ഈ ബിൽഡിങ്ങിൻ്റെ ചുറ്റും ഫുള്ള് കടകളാണ്. പിന്നെ അതേപോലെ ഈ കോമ്പൗണ്ടിനുള്ളിൽ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണ് ഫുള്ളും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ പോയ ദിവസം എന്ന് പറഞ്ഞാൽ എല്ലാ കടകളും ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല, വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് ചിലതിൻ്റേത്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ചാടി കുറച്ച് ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തതിന് ശേഷം വണ്ടിയിലേക്ക് പെട്ടെന്ന് കയറിയിട്ടാ. പിന്നെ വണ്ടി എവിടെയും നിർത്തിയിട്ടില്ലേ. നല്ല നല്ല സ്പോട്ടൊക്കെ കാണുമ്പോൾ ഒന്ന് സ്ലോ ആക്കി കണ്ടിട്ട് യാത്ര തുഷാരഗിരിയിലേക്ക്. അങ്ങനെ Thusharagiri എത്തിയിട്ടുണ്ട്. അപ്പോൾ ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ആൾക്കാർ പോയിട്ടുണ്ട്. ബാക്കി ഞങ്ങളൊക്കെ അവിടെ പോസ്റ്റ് ആയിട്ടിരിക്കുക. കാണിച്ചു തരേ. അങ്ങനെ ടിക്കറ്റ് വാങ്ങി ഞങ്ങൾ ഉള്ളോട്ട് പോയേ. 40 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീസ്. അത് കൊടുത്താൽ എന്താ, നല്ല സ്ഥലമല്ലേ.
അങ്ങനെ ഇതിൻ്റെ ഉള്ളിലും കുറേ സമയം ചിലവഴിച്ചേ. പിന്നെ മഴ നിർത്താതെ പെയ്തതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് അപ്പോഴെങ്കിലും ഒന്ന് പുറത്തേക്ക് ഇറങ്ങിയത്. കുറച്ച് നേരം കൂടി നിൽക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നേ. പിന്നെയുള്ള യാത്ര ഹണി റോക്ക് എന്ന് പറഞ്ഞിട്ടുള്ള റിസോർട്ടിലേക്കാട്ടോ. ഇന്നത്തെ ഞങ്ങളെ താമസം അവിടെയാണ് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഓഫീസിലെ സ്റ്റാഫുകളിലെ ഒട്ടുമിക്ക ആൾക്കാർക്കുള്ള ഒരു ആഗ്രഹമായിരുന്നേ സ്വിമ്മിംഗ് പൂളൊക്കെ ഉള്ള ഒരു റിസോർട്ടിൽ ഒരു ദിവസമെങ്കിലും താമസിക്കണം എന്നുള്ളത്. അത് സത്യം പറഞ്ഞാൽ എന്നാട്ടാ നടന്നത്. നല്ല ഭംഗിയാട്ടാ ഈ റിസോർട്ടിന് ചുറ്റും കാണാൻ. പക്ഷെ മഴ ഞങ്ങൾ ഒന്നിനും സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. റൂമായാലും നല്ല അടിപൊളിയായിരുന്നു, കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ലേ. റൂമിൽ ബാഗ് കൊണ്ടുവച്ചിട്ടേ പെട്ടെന്ന് സ്വിമ്മിംഗ് പൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാട്ടാ അടുത്തത്. ഞങ്ങൾ റൂമിൽ നിന്ന് നോക്കിയാലേ ഏട്ടന്മാരുടെ റൂമും കാണരുതേ. പിന്നെ രാത്രിത്തെ ഭക്ഷണം കഴിച്ചിട്ടേ രണ്ട് കിസ പറച്ചിലും കഴിഞ്ഞ് ഒന്ന് കണ്ണടച്ച് ഉറക്കുമ്പോഴത്തേക്കും നേരം വെളിച്ചായേ. നമുക്ക് പെട്ടെന്ന് പോകണമായിരുന്നേ ഓഫീസിലേക്ക്. അതുകൊണ്ട് റൂം വെക്കേറ്റ് ചെയ്തു. താഴെ ഉണ്ടല്ലോ ഭക്ഷണം കഴിക്കുന്ന ഹാളിന് തൊട്ടടുത്ത് തന്നെ ആയിട്ടേ ഈ ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കളിക്കാനായിട്ടുള്ള കുറച്ച് ഗെയിമൊക്കെ അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടേ. പിന്നെ സമയം കളഞ്ഞില്ലട്ടാ, പെട്ടെന്ന് തന്നെ എല്ലാവരും വേഗം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് അവിടെയുള്ള ലീലാമ്മ ചേട്ടത്തിക്കും ജിഷി ചേച്ചിക്കും ഒക്കെ യാത്രയൊക്കെ പറഞ്ഞ് മെല്ലെ ഇറങ്ങുകയാണേ. ഇനി വേറെ എവിടെയും നിർത്തില്ല പറഞ്ഞിട്ടാട്ടാ വണ്ടി സ്റ്റാർട്ട് ചെയ്തത്. പക്ഷെ ഞങ്ങളുള്ള ആൾക്കാർ കോഴിക്കോട് അലുവ ഇല്ലാതെ ഇവിടുന്ന് പോകാൻ പറ്റുമോ? അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് അലുവ കണ്ട കടയിൽ നിർത്തി അലുവയും വാങ്ങിയിട്ട് പിന്നെ നേരിട്ട് ICSRലേക്ക്. അങ്ങനെ ഉണ്ടല്ലോ ഇന്നത്തെ യാത്ര അവസാനിച്ചേ. ഇനി എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക കേട്ടോ.